കോഴിയല്ല, പെരുങ്കോഴിയല്ല, വെറും കാട്ടുകോഴി. പറഞ്ഞതും പറയാത്തതും അറിഞ്ഞതും അറിയാത്തതുമായിട്ടുള്ള നിങ്ങളറിയാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ. എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, kuwait ഇൽ നിന്നും. ഞാനേ 2 ദിവസം മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ. അതായത് വേലി തന്നെ വിളവ് തിന്നാൻ തുടങ്ങിയാൽ എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സുഹൃത്തുക്കൾ താഴെ കമൻ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, എപ്പോഴാണ് വീഡിയോ കാത്തിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ചെറിയൊരു വിശദീകരണമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എന്താണ് സോഷ്യൽ വർക്ക്, എന്താണ് പൊതുപ്രവർത്തനം പറഞ്ഞു വരുന്നത്. ഇപ്പോൾ kuwait ഇൽ ഒരുപാട് ആൾക്കാർ പൊതുപ്രവർത്തനം ചെയ്യുന്നുണ്ട്, സോഷ്യൽ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല നല്ല മാന്യമായ രീതിയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. മുമ്പ് കുറച്ച് ഒരു 1-2 കൊല്ലമൊക്കെ മുമ്പ് ഒരുപാട് ആൾക്കാർക്ക് സോഷ്യൽ വർക്ക് ചെയ്യാനുള്ള എംബസിൻ്റെ കാർഡ് ഉണ്ടായിരുന്നു. അതിനുശേഷം എംബസിയെ കുറേയൊക്കെ തിരിച്ചു വാങ്ങിച്ചു. ഇപ്പോൾ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ, വിരലിൽ എണ്ണാവുന്ന ആൾക്കാർക്ക് മാത്രമേ ഇതുപോലെ സോഷ്യൽ വർക്ക് നടത്താനുള്ള എംബസി കാർഡുള്ളൂ. ഇപ്പോഴും ആ പഴയ എംബസി കാർഡ് വെച്ചിട്ട് ഞാൻ എംബസിൻ്റെ ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനത്തെ പ്രവർത്തനം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചെയ്തോ, മാന്യമായ രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോ. ഇതെങ്ങനെയെന്നറിയോ? കോഴിയല്ല, പെരുങ്കോഴിയല്ല, വെറും കാട്ടുകോഴി. ഏതെങ്കിലും സ്ത്രീകൾ എന്തെങ്കിലും ആവശ്യത്തിന് ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്ക് കാര്യങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞെങ്കിൽ ആദ്യം പരിചയപ്പെടുത്തി ഞാൻ എംബസിൻ്റെ ആളാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് പരിചയപ്പെടുത്തിയിട്ട് ഈ വിളിക്കുന്ന ആള് കുറച്ച് ചോര നീരുള്ള കുറച്ച് പ്രായം കുറവുള്ള പെണ്ണുങ്ങളാണെങ്കിൽ ഞാൻ ശരിയാക്കി തരാം, ഒന്ന് പായ വിരിക്ക്, ഒന്ന് രാത്രി റൂമിലേക്ക് വാ, അല്ലെങ്കിൽ അത് ഇത് എന്നുള്ള ഡയലോഗ്. ഇനി കുറച്ച് പ്രായമുണ്ട പെണ്ണുങ്ങൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നല്ല ക്യാഷ് വേണം. ഇങ്ങനെയാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിൻ്റെ ഒരു സൂചന മാത്രമേ തന്നിട്ടുള്ളൂ. ഇതിൻ്റെ തെളിവും കാര്യങ്ങളും ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ വരും ദിവസങ്ങളിൽ വീഡിയോയിൽ വരുന്നതായിരിക്കും. ഞാനിടേണ്ട വരൂല, ഈ വീഡിയോക്ക് താഴെ തന്നെ കമൻറ്റും ഫോട്ടോസൊക്കെ ആയിട്ട് ഒരുപാട് വരും. കാരണം ഇത് അനുഭവിച്ച ഒരുപാട് ആൾക്കാർ kuwait ഇലുണ്ട്, kuwait ഇൽ നിന്ന് പോയ ആൾക്കാരുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ എന്താ പറയുക, ചില ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതത്തോട് കൂടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് എതിർപ്പോ കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ അവരവരുടെ ഇഷ്ടം, അവരുടെ പ്രൈവസി. ഇത് ബ്ലാക്ക് മെയിലിംഗ്, അതായത് ഞങ്ങൾ ചെയ്തു തരണമെങ്കിൽ, അതായത് ഞാൻ ചെയ്തു തരണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്നുള്ള ആ ഒരു ഇത്. അപ്പോൾ അത് ഇങ്ങനെ നടക്കുന്നുണ്ട്. അതുകൂടാതെ ചില വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിൻസ്, അപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനത്തെ ഇൻഫർമേഷനും കാര്യങ്ങളും അത് ഇതൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും അതിൽ ആഡാവും, കാരണം കുറച്ച് വിവരങ്ങളൊക്കെ അതിൽ നിന്ന് കിട്ടും എന്നുള്ളതിൽ. അപ്പോൾ അതിലും അതേപോലെ തന്നെയാണ്. ഏതെങ്കിലും വാട്സപ്പിൻ്റെ DPയിൽ സ്ത്രീകളുടെ ഫോട്ടോ ഒക്കെ ഉണ്ട് കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട. അത് കുറച്ച് കുറച്ച് കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളാണെങ്കിൽ ഒട്ടും പറയണ്ട. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരു സൂചന മാത്രമാണ് ഞാൻ ഇന്ന് തന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ മുഴുവനായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരും. കാരണം എനിക്കിത് പറയുന്നതിൽ പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് ഒരുപാട് ശത്രുക്കൾ kuwait ഇലുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ പോകാൻ പേടിയാകുന്നുണ്ട്. ഞാൻ ഇപ്പം ഇനി ഒന്നും നോക്കാനില്ല, എല്ലാം അങ്ങോട്ട് പൊളിച്ചടക്കുന്നത് തന്നെയാണ്. മൊത്തത്തിൽ ഒക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരും. ഇനി മേലെ ഇങ്ങനെ ചെയ്തുകൂടാ.
ഒരുപാട് ആൾക്കാരെ ഇങ്ങനെ ഇവരിങ്ങനെ ചെയ്യുന്നുണ്ട്, എംബസിന്റെ ആൾ ഈ ആള് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അതുപോലെ തന്നെ എംബസിന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് നടപടി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഡീറ്റെയിൽസ്, ഫോട്ടോ, ടെലിഫോൺ നമ്പറിന്റെ അകത്ത് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എംബസിയിലേക്ക് ഒരു ഇമെയിൽ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ള മൊത്തത്തിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ അടുത്ത് തന്നെ വരുന്നുണ്ട്. കാത്തിരിക്കുക. എല്ലാവരോടും സ്നേഹം മാത്രം.